നമസ്കാരം, ന്യൂസ് നൈറ്റിലേക്ക് സ്വാഗതം. എന്യൂമറേഷൻ ഫോം സമയം നീട്ടാൻ കേരളം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കണം. ശ്രീലങ്കയ്ക്ക് സഹായവുമായി പാക് വിമാനം വഴിമുടക്കാതെ ഇന്ത്യ. സബ്വേയിൽ കുടുങ്ങി മെട്രോ ട്രെയിൻ, തുരങ്കത്തിലൂടെ നടന്ന യാത്രക്കാർ. ഡ്രൈവറെ തടഞ്ഞ കേസ് മേയർ ആര്യ രാജേന്ദ്രനെയും സച്ചിൻ ദേവിനെയും ഒഴിവാക്കി കുറ്റപത്രം. വോട്ടർ പട്ടിക പരിഷ്കരണം അടിയന്തര ചർച്ച വേണ്ടെന്ന് സർക്കാർ. വാർത്തകൾ വിശദമായി. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ എസ് ഐ ആറിന്റെ ഭാഗമായ എന്യൂമറേഷൻ ഫോം സമർപ്പിക്കുന്നതിന് കൂടുതൽ സമയം അനുവദിക്കണമെന്ന ആവശ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ ഉന്നയിക്കാൻ സുപ്രീം കോടതി കേരള സർക്കാരിനോട് നിർദ്ദേശിച്ചു. നാളെ വൈകിട്ട് അഞ്ചിനകം ഇക്കാര്യം വ്യക്തമാക്കി കത്തു നൽകണം. രണ്ട് ദിവസത്തിനുള്ളിൽ നിഷ്പക്ഷവും വസ്തുനിഷ്ഠവുമായ തീരുമാനം കൈക്കൊള്ളാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് അധ്യക്ഷനായ ബെഞ്ച് നിർദ്ദേശിച്ചു.
കോടതിയിൽ സ്വീകരിച്ചുവെങ്കിലും അനുഭാവപൂർവമായ നിലപാട് സ്വീകരിക്കണമെന്ന് വ്യക്തമാക്കിയാണ് കോടതിയുടെ നിർദ്ദേശം. നേരത്തെ സമയം നീട്ടി നൽകിയതാണെന്നും ഫോം വിതരണത്തിന്റെയും ഡിജിറ്റലൈസേഷന്റെയും സിംഭാഗം പൂർത്തിയായതാണെന്നും കമ്മീഷൻ വാദിച്ചു. ഉദ്യോഗസ്ഥരെ പ്രത്യേകമായാണ് നിയോഗിച്ചിരിക്കുന്നതെന്നും പ്രവർത്തനങ്ങൾ സുഗമമായി മുന്നോട്ടു പോകുന്നതായും സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. എസ് ഐ ആർ മാറ്റിവെക്കാൻ ഉത്തരവിടണമെന്ന കേരളത്തിന്റെയും രാഷ്ട്രീയ പാർട്ടികളുടെയും ആവശ്യത്തോട് കോടതി നേരിട്ട് പ്രതികരിച്ചില്ല. ഫലത്തിൽ കേരളത്തിൽ എസ് ഐ ആർ തുടരാം. അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ കൂടുതൽ സാവകാശത്തിനായി കമ്മീഷന് ഔദ്യോഗികമായി കത്തു നൽകാനാണ് സർക്കാരിനോട് നിർദ്ദേശിച്ചത്. പുതുപ്പള്ളിയിലെ രണ്ടായിരത്തിൽ പരം വീടുകൾ കയറിയിറങ്ങിയപ്പോൾ കണ്ട സാഹചര്യം വ്യത്യസ്തമായിരുന്നുവെന്ന് പുതുപ്പള്ളി എം എൽ എ ചാണ്ടി ഉമ്മന്റെ അഭിഭാഷകൻ കോടതിയിൽ പറഞ്ഞു. എസ് ഐ ആർ ഇപ്പോഴത്തെ നിലയിൽ തുടരാൻ അനുവദിച്ചാൽ നാനൂറ് മുതൽ നാനൂറ്റൻപത് വരെ വോട്ടുകൾ ഒറ്റയടിക്ക് ഇല്ലാതാകുന്ന സാഹചര്യം അവിടെ മാത്രമുണ്ടാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ നിന്നുള്ള എൻ ആർ ഐ വോട്ടർമാരുടെ ആശങ്ക അഭിഭാഷകനും രാജ്യസഭാ അംഗവുമായ ഹാരിസ് ബീരാൻ ബെഞ്ചിനു മുൻപാകെ ഉന്നയിച്ചുവെങ്കിലും കോടതി ഇടപെട്ടില്ല. ഫോം ഓൺലൈനായി പൂരിപ്പിച്ച് നൽകാൻ നിർദ്ദേശിച്ചെങ്കിലും നേരിട്ടുള്ള വെരിഫിക്കേഷൻ പ്രവാസികളുടെ കാര്യത്തിൽ അസാധ്യമാണെന്നും അവർക്ക് വോട്ടുകൾ നഷ്ടമാകുന്ന സാഹചര്യമെന്നും ഹാരിസ് ബീരാൻ പറഞ്ഞു. ഇക്കാര്യം ഹർജിയിലില്ലെന്നും പുതിയ ഹർജിയായി നൽകാൻ നിർദ്ദേശിക്കണമെന്നുമായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട്. എൻ ഐ എക്കാരുടേത് ഉൾപ്പെടെയുള്ള വിഷയത്തെക്കുറിച്ച് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് ബോധ്യമുണ്ടാകുന്നുവെന്ന് ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് പറഞ്ഞു. പ്രശ്നമുണ്ടെങ്കിൽ അവർ കേന്ദ്ര കമ്മീഷന് മുൻപാകെ ഉന്നയിക്കട്ടെയെന്നും വിഷയം ഉചിതമായ സമയത്ത് വരട്ടെയെന്നും ചീഫ് ജസ്റ്റിസ് പറഞ്ഞു.
ഡിറ്റ്വാ ചുഴലിക്കാറ്റ് നാശം വിതച്ച ശ്രീലങ്കയിലേക്ക് സഹായവുമായി പോയ പാക് വിമാനത്തിന് വ്യോമാതിർത്തി കടക്കാൻ ഇന്ത്യ അതിവേഗം അനുമതി നൽകി. എന്നാൽ PAKISTAN ഭരണകൂടത്തിൽ നിന്നുള്ള ഉന്നതരെ ഉദ്ധരിച്ച് പാക് മാധ്യമങ്ങളിൽ വന്ന വാർത്ത തെറ്റിദ്ധരിപ്പിക്കുന്നതായിരുന്നു. പാക് വിമാനത്തിന് ഇന്ത്യൻ വ്യോമാതിർത്തിയിൽ പ്രവേശിക്കാൻ ഇന്ത്യ അനുമതി നിഷേധിച്ചെന്നായിരുന്നു വാർത്ത.
പാക് വിമാനത്തിന് ഇന്ത്യൻ വ്യോമാതിർത്തിയിൽ പ്രവേശിക്കാൻ ഇന്ത്യ അനുമതി നിഷേധിച്ചെന്ന വാർത്തയെ ശക്തമായ ഭാഷയിൽ ഇന്ത്യ അപലപിച്ചു. PAKISTAN ന്റെ ഈ അവകാശവാദങ്ങൾ അടിസ്ഥാനരഹിതവും തെറ്റിദ്ധരിപ്പിക്കുന്നതുമാണെന്നും ഇന്ത്യ പ്രതികരിച്ചു. ശ്രീലങ്കയിൽ ഇന്ത്യ ഇതിനകം സഹായമെത്തിച്ചിട്ടുണ്ട്. ഇതിനിടെയാണ് ഇന്നലെ PAKISTAN ഇൽ നിന്ന് സഹായവുമായി വിമാനം ഇന്ത്യൻ അതിർത്തി വഴി ശ്രീലങ്കയിലേക്ക് പോകാൻ അനുമതി തേടിയത്. ഉച്ചയ്ക്ക് ഒരു മണിയോടെയായിരുന്നു അപേക്ഷ എത്തിയത്. ഇക്കാര്യം വിശദമായി പരിശോധിച്ച ശേഷം ഇന്നലെ വൈകിട്ട് നാലരയോടെ പാക് വിമാനത്തിന് ഇന്ത്യൻ വ്യോമാതിർത്തി വഴി പോകാൻ ഇന്ത്യ അനുമതി നൽകുകയും ചെയ്തു. ഇന്ത്യൻ വിമാന കമ്പനികൾക്ക് പാക് വ്യോമപാത ഉപയോഗിക്കാൻ അനുമതി നിഷേധിച്ചിട്ടും അടിയന്തര സാഹചര്യത്തിൽ ഇന്ത്യ വഴിമുടക്കിയില്ലെന്ന് വ്യോമസേന ഉന്നത ഉദ്യോഗസ്ഥർ ഊന്നിപ്പറഞ്ഞു. ഡിറ്റ്വാ ചുഴലിക്കാറ്റിൽ ശ്രീലങ്കയിൽ മുന്നൂറ്റി മുപ്പത്തിയഞ്ച് പേരാണ് ഇതുവരെ മരിച്ചത്. നിരവധി പേരെ കാണാതെയായി. ശ്രീലങ്കയുടെ ദുരന്തത്തിൽ സഹായഹസ്തവുമായി ഇന്ത്യ ആദ്യം മുതൽ കൂടെയുണ്ട്. ഓപ്പറേഷൻ സാഗർ ബന്ധുവിന്റെ ഭാഗമായി ദേശീയ ദുരന്ത നിവാരണ സേനയുടെ എൺപത് അംഗ സംഘത്തെയാണ് ഇന്ത്യ അയച്ചത്. വിവിധയിടങ്ങളിൽ കുടുങ്ങിയ യാത്രക്കാരെയും രോഗികളെയും വ്യോമസേനയുടെ ഹെലികോപ്റ്ററുകൾ രക്ഷിച്ചു. വിമാനവാഹിനി കപ്പലായ I N S വിക്രാന്തിൽ നിന്നുള്ള രണ്ട് ഹെലികോപ്റ്ററുകളും രക്ഷാപ്രവർത്തനത്തിലുണ്ട്. അൻപത്തിമൂന്ന് ടൺ ദുരിതാശ്വാസ സാമഗ്രികൾ ഇന്ത്യ കയറ്റി അയച്ചിട്ടുണ്ട്. രണ്ട് ഇന്ത്യൻ നാവികസേനാ കപ്പലുകളിൽ നിന്ന് ഒൻപത് പോയിന്റ് അഞ്ച് ടൺ അടിയന്തര റേഷൻ ഇന്ത്യ കൈമാറി. ടെന്റുകൾ, ടാർപോളിനുകൾ, പുതപ്പുകൾ, ശുചിത്വ കിറ്റുകൾ, റെഡി ടു ഈറ്റ് ഭക്ഷണ സാധനങ്ങൾ, മരുന്നുകൾ, ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ എന്നിവയുൾപ്പെടെ മുപ്പത്തിയൊന്ന് പോയിന്റ് അഞ്ച് ടൺ ദുരിതാശ്വാസ വസ്തുക്കൾ ഉടൻ ശ്രീലങ്കയിൽ ഇന്ത്യ എത്തിക്കും.
ലൈംഗിക പീഡനക്കേസിൽ ഒളിവിൽ കഴിയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരെ പരാതിയുമായി മറ്റൊരു യുവതി കൂടി രംഗത്ത്. ബംഗളൂരുവിൽ താമസിക്കുന്ന ഇരുപത്തിമൂന്ന് വയസ്സുകാരിയാണ് രാഹുലിനെതിരെ ആദ്യത്തേതിന് സമാനമായ പരാതി നൽകിയത്. കെ പി സി സി പ്രസിഡന്റിന് മെയിൽ വഴിയാണ് പരാതി നൽകിയത്. സോണിയാഗാന്ധിക്കും പരാതി നൽകിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. ഇതുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ച് വിവരം ശേഖരിച്ചിരുന്നു. എന്നാൽ നിയമ നടപടിക്ക് തയ്യാറല്ലെന്ന് പെൺകുട്ടി അറിയിക്കുകയായിരുന്നു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സമൂഹ മാധ്യമത്തിലൂടെയാണ് രാഹുലുമായി പരിചയപ്പെട്ടതെന്ന് പെൺകുട്ടി പറയുന്നു. തുടർന്ന് രാഹുൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചുവെന്നാണ് ആരോപണം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിൽ ഒരു ഹോം സ്റ്റേയിൽ വെച്ചാണ് പീഡനം നടന്നതെന്ന് പരാതിക്കാരി വ്യക്തമാക്കുന്നു. രാഹുലുമായി വിവാഹത്തിന് വീട്ടുകാർ സമ്മതിക്കുകയും അവധിക്ക് നാട്ടിൽ വരുമ്പോൾ ഭാവി കാര്യങ്ങൾ ആലോചിക്കാൻ തനിച്ചു കാണണമെന്ന് രാഹുൽ പറഞ്ഞിരുന്നു. തുടർന്ന് ഒറ്റപ്പെട്ട സ്ഥലത്തുള്ള സുഹൃത്തിന്റെ ഹോം സ്റ്റേയിലെത്തിച്ച് പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് പരാതിയിൽ പറയുന്നത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ കർണാടകത്തിലേക്ക് കടന്നതായി പോലീസിന് വിവരം ലഭിച്ചു. ഇന്നലെ രാവിലെയോടെ രാഹുൽ തമിഴ്നാട് കർണാടക അതിർത്തിയായ ബാഗ്ലൂരുവിൽ എത്തിയെന്നാണ് വിവരം ലഭിച്ചത്.
പോലീസ് സംഘം എത്തിയപ്പോഴേക്കും ബാഗ്ലൂരുവിൽ നിന്ന് രാഹുൽ കടന്നുകളഞ്ഞു. ഇന്നലെ ഉച്ചയോടെയാണ് രാഹുൽ കർണാടകത്തിലേക്ക് കടന്നത്. ബാഗ്ലൂരുവിൽ വെച്ച് വന്ന കാർ കണ്ടെത്തി. ആ കാർ അവിടെ ഉപേക്ഷിച്ച് മറ്റൊരു കാറിലാണ് രാഹുൽ ബാംഗ്ലൂരുവിൽ നിന്ന് മടങ്ങിയത്. ഒപ്പമുണ്ടായിരുന്ന ആൾക്കു വേണ്ടി തെരച്ചിൽ തുടരുകയാണ്. മൂന്ന് കാറുകളാണ് രാഹുൽ മാറിക്കയറിയതെന്നാണ് വിവരം. പോലീസ് ബാഗ്ലൂരുവിലെത്തിയപ്പോൾ ഒരു പ്രദേശവാസി ഓടി രക്ഷപ്പെട്ടിരുന്നു. ആരാണ് രാഹുലിന് ഒളിയിടം ഒരുക്കിയത് എന്നതിലടക്കം അന്വേഷണം നടക്കുകയാണ്. അതേസമയം കേസിൽ തന്റെ വാദം അടച്ചിട്ട കോടതിയിൽ കേൾക്കണമെന്ന് ആവശ്യപ്പെട്ട് രാഹുൽ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. സെഷൻസ് കോടതിയിലാണ് രാഹുൽ അപേക്ഷ നൽകിയത്. മുൻകൂർ ജാമ്യാപേക്ഷ നാളെ പരിഗണിക്കാനിരിക്കുന്ന സാഹചര്യത്തിലാണ് പുതിയ ഹർജി. സ്വകാര്യത കണക്കിലെടുത്ത് ഹർജിക്ക് രഹസ്യ സ്വഭാവം വേണമെന്ന് രാഹുൽ ആവശ്യപ്പെട്ടു. ഒളിവിലുള്ള രാഹുലിനായി പോലീസ് വിവിധ സ്ഥലങ്ങളിൽ തിരച്ചിൽ നടത്തുകയാണ്.
വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ അടിയന്തര ചർച്ച വേണമെന്ന പ്രതിപക്ഷ ആവശ്യം പാർലമെന്റിൽ സർക്കാർ തള്ളി. നാൽപ്പത്തെട്ട് ബി എൽ ഒമാർ മരിച്ചു വീണെന്നും ഇന്ന് തന്നെ ചർച്ച വേണമെന്നും രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് മല്ലികാർജുൻ ഖാർഗെ ആവശ്യപ്പെട്ടു. പഴയ ചെയർമാനെ പോലെ ഭരണപക്ഷത്തെ മാത്രം പരിഗണിച്ചാൽ പോരെന്ന് സി പി രാധാകൃഷ്ണനെ മുന്നറിയിപ്പ് നൽകി. തുടർന്ന് സഭാ നേതാവ് ജെ പി നദ്ദയോട് മറുപടി നൽകാൻ സി പി രാധാകൃഷ്ണൻ നിർദ്ദേശിച്ചു.
പ്രതിപക്ഷ നേതാക്കളുമായി ചർച്ച ചെയ്ത് സമയം നിശ്ചയിക്കാമെന്ന് ജെ പി നദ്ദ പറഞ്ഞു. എന്നാൽ ഉടൻ ചർച്ച നടത്തുവാൻ കഴിയില്ലെന്ന് പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജു തിരുത്തി. കാര്യോപദേശക സമിതി നിർദ്ദേശം പോലെ ചർച്ച നടക്കുമെന്നും മന്ത്രി പറഞ്ഞു. രാവിലെ പാർലമെന്റിന് പുറത്ത് പ്രതിഷേധിച്ചാണ് സഭയ്ക്കുള്ളിൽ പ്രതിപക്ഷം പ്രതിഷേധം തുടങ്ങിയത്. ലോക്സഭയിൽ നടത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ച പ്രതിപക്ഷത്തോട് പെരുമാറ്റം ശരിയില്ലെന്ന് സ്പീക്കർ കയർത്തു. സഭാ നടപടികളിൽ സഹകരണം തേടി കക്ഷി നേതാക്കളെ സ്പീക്കർ കണ്ടെങ്കിലും പ്രതിഷേധം തുടർന്നു. എസ് ഐ ആറിൽ പ്രതിപക്ഷത്തിന് വഴങ്ങി ഉടൻ ചർച്ച വേണ്ടെന്നാണ് സർക്കാർ നിലപാട്. ആദ്യം സ്വന്തം അജണ്ട, പിന്നീട് പ്രതിപക്ഷ ആവശ്യമെന്നതാണ് സർക്കാരിന്റെ നിലപാട്. വന്ദേ മാതരത്തിൽ ചർച്ച നടത്തിയ ശേഷം ബില്ലുകളും പാസാക്കി സമ്മേളനത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് എസ് ഐ ആർ ചർച്ച നീക്കുവാനാണ് സർക്കാർ ശ്രമം. അതും എസ് ഐ ആറിൽ പ്രശ്നമെന്ന് സമ്മതിക്കാതെ തെരഞ്ഞെടുപ്പ് പരിഷ്കരണ നടപടികൾ എന്ന ലേബലിലാകും ചർച്ച കൊണ്ടുവരിക.
K S R T C driver യദുവിനെ തടഞ്ഞ കേസിൽ നിന്ന് മേയർ ആര്യ രാജേന്ദ്രനെയും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയെയും കുറ്റപത്രത്തിൽ നിന്നും ഒഴിവാക്കി. മേയറുടെ സഹോദരൻ അരവിന്ദ് മാത്രമാണ് കേസിൽ പ്രതി.
യദു നൽകിയ സ്വകാര്യ ഹർജി പരിഗണിച്ച് കോടതി നിർദ്ദേശിച്ചത് അനുസരിച്ചാണ് കേസെടുത്തത്. Thiruvananthapuram judicial first class magistrate കോടതിയാണ് കേസ് പരിഗണിക്കുന്നത്. മേയറെ പ്രതി ചേർക്കണമെന്ന് ആവശ്യപ്പെട്ട് യദു വീണ്ടും കോടതിയിൽ അപേക്ഷ നൽകിയിട്ടുണ്ട്. ഹർജിക്കാരനു വേണ്ടി അഡ്വക്കേറ്റ് അശോക് പി നായർ ഹാജരായി. ബസ് ഡ്രൈവർ യദു ലൈംഗിക ചേഷ്ട കാണിച്ചതിന് മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവും എം എൽ എയുമായ സച്ചിൻ ദേവും ബന്ധുക്കളും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയേഴിന് നടുറോഡിൽ K S R T C bus തടഞ്ഞ് തർക്കമുണ്ടായിരുന്നു. സംഭവം വിവാദമായതിന് പിന്നാലെ തനിക്ക് നേരെ ലൈംഗിക ചേഷ്ട കാണിച്ചുവെന്ന മേയറുടെ പരാതിയിൽ യദുവിനെതിരെ കേസുമെടുത്തു. വാഹനം തടഞ്ഞു നിർത്തി തന്റെ ജോലി തടസ്സപ്പെടുത്തിയെന്നതുൾപ്പെടെ കാട്ടി യദുവിന്റെ പരാതിയിലും കോടതി നിർദ്ദേശപ്രകാരം പിന്നീട് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു.
സാങ്കേതിക തകരാറിനെ തുടർന്ന് ചെന്നൈ മെട്രോ ട്രെയിൻ സബ്വേയിൽ കുടുങ്ങി. ചൊവ്വാഴ്ച പുലർച്ചെ എയർപോർട്ടിനും വിംകോ നഗർ ഡിപ്പോയ്ക്കുമിടയിലെ ബ്ലൂ ലൈനിലാണ് ട്രെയിൻ കുടുങ്ങിയത്. തുരങ്കത്തിനുള്ളിൽ ട്രെയിൻ കുടുങ്ങിയതോടെ യാത്രക്കാരോട് തൊട്ടടുത്ത സ്റ്റേഷനിലേക്ക് ഇറങ്ങി നടക്കാൻ അധികൃതർ ആവശ്യപ്പെട്ടു. അര കിലോമീറ്റർ ദൂരമാണ് യാത്രക്കാർക്ക് നടന്നു പോകേണ്ടി വന്നത്.
മെട്രോയിൽ നേരിട്ട ദുരനുഭവം വിവരിച്ച് നിരവധി യാത്രക്കാരാണ് സമൂഹമാധ്യമങ്ങളിൽ വീഡിയോ പങ്കുവച്ചത്. പത്തു മിനിറ്റോളം ഉള്ളിൽ കുടുങ്ങിയെന്നും പിന്നീടാണ് ഹൈക്കോർട്ട് മെട്രോ സ്റ്റേഷനിലേക്ക് നടക്കുവാൻ ആവശ്യപ്പെട്ട് നിർദ്ദേശം വന്നതെന്നും യാത്രക്കാർ പറഞ്ഞു. അതിനിടെ തകരാർ പരിഹരിച്ചുവെന്നും സർവീസുകൾ സാധാരണ നിലയിലായെന്നും ചെന്നൈ മെട്രോ റെയിൽ എക്സിലൂടെ അറിയിച്ചു. യാത്രക്കാർക്കുണ്ടായ അസൗകര്യത്തിൽ ഖേദിക്കുന്നുവെന്നും അതിവേഗത്തിൽ തകരാർ പരിഹരിക്കാനായെന്നും കുറിപ്പിൽ പറയുന്നു. സാങ്കേതിക തകരാറിനെ തുടർന്ന് മെട്രോ പണിമുടക്കുന്നത് ഇതാദ്യമായല്ല. ജൂണിൽ വിമാനത്താവളത്തിലെ മെട്രോ പണിമുടക്കിയതോടെ ഗ്രീൻ ബ്ലൂ ലൈനുകളിലെ സർവീസ് തടസ്സപ്പെട്ടിരുന്നു. ബ്ലൂ ലൈനിലെ തകരാർ രണ്ട് മണിക്കൂറിനുള്ളിൽ പരിഹരിച്ചുവെങ്കിലും ഗ്രീൻ ലൈനിലേത് അഞ്ചു മണിക്കൂറിന് ശേഷമാണ് പരിഹരിക്കുവാൻ കഴിഞ്ഞത്.
ആദിയാല ജയിലിൽ തടവിൽ കഴിയുന്ന PAKISTAN മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ കൊല്ലപ്പെട്ടെന്ന അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നതിനിടെ റാവൽപിണ്ടിയിൽ സർക്കാർ കർഫ്യൂ ഏർപ്പെടുത്തി. പൊതുചടങ്ങുകളും റാലികളും കൂടിച്ചേരലുകളും നിരോധിച്ചു. ഇമ്രാൻഖാന്റെ പാർട്ടിയായ PAKISTAN തെഹ്രിക്കെ ഇൻസാഫ് പാർട്ടിയുടെ പ്രതിഷേധം കണക്കിലെടുത്താണ് തീരുമാനം.
ആദിയാല ജയിലിൽ തടവിൽ കഴിയുന്ന PAKISTAN മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ കൊല്ലപ്പെട്ടെന്ന അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നതിനിടെ റാവൽപിണ്ടിയിൽ സർക്കാർ കർഫ്യൂ ഏർപ്പെടുത്തി. ഇമ്രാൻഖാനെ ജയിലിൽ കാണാൻ അനുവദിക്കണമെന്നും നിലവിലെ ആരോഗ്യാവസ്ഥ വെളിപ്പെടുത്തണമെന്നും പാർട്ടി ആവശ്യപ്പെടുന്നു. ഇമ്രാൻ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെട്ടെന്നും മൃതദേഹം മാറ്റിയെന്നും അഫ്ഗാനിസ്ഥാനിലെയും ബലൂചിസ്ഥാനിലെയും ചില സമൂഹമാധ്യമങ്ങളിൽ വാർത്ത വന്നതിനെ തുടർന്ന് PAKISTAN ഇൽ വലിയ പ്രതിഷേധമാണ് നടക്കുന്നത്. വാർത്ത നിഷേധിച്ച അധികൃതർ ഇമ്രാൻഖാനെ കാണാൻ കുടുംബത്തെ അനുവദിച്ചിട്ടില്ല. സർക്കാരിന് എന്തൊക്കെയോ മറച്ചുവെക്കാനുള്ളതിനാലാണ് ആരെയും കാണാൻ അനുവദിക്കാത്തതെന്നാണ് തെഹ്രിക്കെ ഇൻസാഫ് നേതാക്കൾ പറയുന്നത്. ഇമ്രാനെ കാണാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ആദിയാല ജയിലിന് പുറത്ത് കാത്തുനിന്ന സഹോദരിമാരായ അലീമ ഖാൻ, ഡോക്ടർ ഉസ്മ ഖാൻ, നോറിൻ നിയാസി എന്നിവരെ പോലീസ് ബലം പ്രയോഗിച്ച് നീക്കുകയും മർദ്ദിക്കുകയും ചെയ്തിരുന്നു. ഇതോടെ ഇമ്രാൻ മരിച്ചതായി അഭ്യൂഹങ്ങൾക്ക് ആക്കം കൂട്ടി. PAKISTAN തെഹ്രിക്കെ ഇൻസാഫ് പാർട്ടിയുടെ ആയിരക്കണക്കിന് പ്രവർത്തകരാണ് ജയിലിന് മുന്നിലേക്ക് ഒഴുകിയെത്തിയത്. പതിനാല് വർഷം തടവ് ശിക്ഷ ലഭിച്ച് ജയിലിൽ കഴിയുന്ന ഇമ്രാൻഖാനെ ഒരു മാസത്തിലധികമായി കുടുംബാംഗങ്ങൾക്കോ അഭിഭാഷകർക്കോ കാണാൻ അനുമതി ലഭിച്ചിട്ടില്ല. ഇതിനുശേഷമാണ് അദ്ദേഹത്തിന്റെ മരണത്തെക്കുറിച്ചുള്ള സ്ഥിരീകരിക്കാത്ത അഭ്യൂഹങ്ങൾ പ്രചരിക്കാൻ തുടങ്ങിയത്. ഇമ്രാൻഖാൻ ദുരൂഹമായി കൊല്ലപ്പെട്ടുവെന്നും അദ്ദേഹത്തിന്റെ മൃതദേഹം ജയിലിൽ നിന്ന് മാറ്റിയെന്നും അഫ്ഗാനിസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തതോടെ അഭ്യൂഹങ്ങൾ ശക്തമായി. മെയ് മാസത്തിലും ഇത്തരം പ്രചരണങ്ങളുണ്ടായിരുന്നു. ഇമ്രാൻഖാൻ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ മരിച്ചുവെന്ന് അവകാശപ്പെടുന്ന പാക് സർക്കാരിന്റെ രേഖയായിരുന്നു പുറത്തുവന്നത്. പിന്നീട് ഈ രേഖ വ്യാജമാണെന്ന് പാക് അധികൃതർ വ്യക്തമാക്കി. പ്രശസ്ത ക്രിക്കറ്റ് താരമായിരുന്ന ഇമ്രാന്റെ നേതൃത്വത്തിലാണ് PAKISTAN ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയത്.
ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ വൻ ഗൂഢാലോചനയുണ്ടെന്നും കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്നും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. സ്വർണ്ണക്കൊള്ള മറച്ചുവെക്കാൻ പിണറായി സർക്കാർ എന്തും ചെയ്യും. സ്വർണം മോഷ്ടിച്ചത് ഉണ്ണികൃഷ്ണൻ പോറ്റിയോ വാസുവോ മാത്രമാണെന്ന് ആരും വിശ്വസിക്കുന്നില്ല. ശബരിമല സ്വർണ്ണക്കൊള്ളയ്ക്ക് പുറകിൽ രാഷ്ട്രീയ നേതാക്കളുണ്ടെന്നും കേന്ദ്ര ഏജൻസി തന്നെ അന്വേഷിച്ചാലേ യഥാർത്ഥ കുറ്റക്കാരെ കണ്ടെത്താനാകൂ എന്നും അദ്ദേഹം പറഞ്ഞു.
ശബരിമല സ്വർണ്ണക്കൊള്ള കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കേസ് വികസന കാര്യങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയുള്ളതാണ്. മൂന്ന് മാസം മുമ്പ് രാഹുലിനെതിരെ കേസെടുക്കേണ്ടതായിരുന്നുവെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. കിഫ്ബി മസാല ബോണ്ടുമായി ബന്ധപ്പെട്ട് നിരവധി ചോദ്യങ്ങളുമുണ്ട്. സർക്കാർ ഒരു ഉത്തരവും നൽകിയില്ല. ലണ്ടനിൽ പോയി പണം എന്തിന് സമാഹരിച്ചുവെന്നതിനടക്കം മറുപടിയില്ല. എന്തുകൊണ്ട് ഇന്ത്യൻ ബാങ്ക് വഴി കടമെടുത്തില്ല? ആർ ബി ഐയുടെ അനുമതിയും എടുത്തിട്ടില്ല. ഇ ഡി നോട്ടീസ് തെരഞ്ഞെടുപ്പ് തന്ത്രമാണെന്ന് പറയുന്നത് ശ്രദ്ധ തിരിക്കാനുള്ള വാദം മാത്രമാണെന്ന് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. അന്വേഷണ ഏജൻസികളുടെ നടപടിയെ വേഗത്തിൽ ആക്കാനോ സാവധാനത്തിൽ ആക്കാനോ കേന്ദ്ര സർക്കാരിനാവില്ല. സാമ്പത്തിക തട്ടിപ്പ് പിടിച്ചാൽ അത് രാഷ്ട്രീയമാണെന്ന് പറയുന്നത് രാഷ്ട്രീയ തന്ത്രമാണെന്നും രാജീവ് ചന്ദ്രശേഖർ കൂട്ടിച്ചേർത്തു. അതേസമയം ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ എസ് ഐ ഡി നാളെ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് സമർപ്പിക്കും. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്നതിലടക്കം റിപ്പോർട്ട് നിർണായകമാണ്. ഹൈക്കോടതി നൽകിയ ആറാഴ്ചത്തെ സമയപരിധി നാളെ തീരും. പ്രതിയായ എ പത്മകുമാറിന്റെ ജാമ്യഹർജി കോടതി പരിഗണിക്കും. കൊല്ലം വിജിലൻസ് കോടതിയാണ് ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. കൂട്ടായെടുത്ത തീരുമാനങ്ങൾക്ക് താൻ മാത്രം എങ്ങനെ പ്രതിയാകുമെന്നും മിനിറ്റ്സിൽ ചെമ്പെഴുതിയത് മറ്റു ബോർഡംഗങ്ങളുടെയും അറിവോടെയാണെന്നുമാണ് പത്മകുമാറിന്റെ വാദം. ബോർഡിലെ മറ്റംഗങ്ങളെ കൂടി പ്രതികൂട്ടിലാക്കുന്ന തരത്തിലാണ് പത്മകുമാറിന്റെ ജാമ്യാപേക്ഷ. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം പൂശിയ കട്ടിളപ്പാളികൾ നൽകിയത് ഒന്നിച്ചെടുത്ത തീരുമാനമാണെന്നും അതിൽ താൻ മാത്രം എങ്ങനെ കുറ്റക്കാരനാകുമെന്നുമാണ് പത്മകുമാറിന്റെ ചോദ്യം. വീഴ്ച സംഭവിച്ചെങ്കിൽ അതിൽ എല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ടെന്നും പത്മകുമാർ ജാമ്യഹർജിയിൽ വാദിക്കുന്നു.
അതിജീവിതയെ രാഹുൽ ഈശ്വർ അപമാനിച്ചിട്ടില്ലെന്ന് ആവർത്തിച്ച് ഭാര്യ ദീപ രാഹുൽ ഈശ്വർ. സ്റ്റേഷനിൽ ഹാജരാകാൻ രാഹുലിന് നോട്ടീസ് ലഭിച്ചിരുന്നില്ലെന്നും പറഞ്ഞ വാക്കുകൾ പലരും പല രീതിയിൽ വ്യാഖ്യാനിക്കുകയായിരുന്നെന്നും ദീപ പറഞ്ഞു. റിമാൻഡ് ചെയ്തപ്പോൾ ജയിലിനുള്ളിൽ നിരാഹാര സമരമിരിക്കുമെന്ന് രാഹുൽ ഈശ്വർ പറഞ്ഞിരുന്നു. അങ്ങനെ തന്നെ മുന്നോട്ടു പോകാനാണ് തീരുമാനമെന്നും അവർ മാധ്യമങ്ങളോട് വ്യക്തമാക്കി.
അതിജീവിതയെ രാഹുൽ ഈശ്വർ അപമാനിച്ചിട്ടില്ലെന്ന് ആവർത്തിച്ച് ഭാര്യ ദീപ രാഹുൽ ഈശ്വർ. പോലീസ് വീട്ടിൽ വന്നപ്പോൾ നോട്ടീസ് തന്നിരുന്നില്ല. എന്നാൽ നോട്ടീസ് തന്നിട്ടും കൈപ്പറ്റാൻ വിസമ്മതിച്ചതായാണ് പോലീസ് ഇന്നലെ കോടതിയിൽ പറഞ്ഞത്. എല്ലാ കാര്യങ്ങളും കള്ളമാണ്. തുടർ നടപടികളിലേക്ക് കടക്കാനാണ് നിലവിലെ തീരുമാനമെന്നും രാഹുൽ ഈശ്വറിന്റെ ഭാര്യ ദീപ പറഞ്ഞു. അതേസമയം സൈബർ അധിക്ഷേപ കേസിൽ രാഹുൽ ഈശ്വർ തിരുവനന്തപുരം ജില്ലാ കോടതിയിൽ അപ്പീൽ നൽകും. ഇന്നലെ രാഹുലിന്റെ ജാമ്യാപേക്ഷ Thiruvananthapuram A C J M കോടതി തള്ളിയിരുന്നു. പതിനാല് ദിവസത്തേക്കാണ് രാഹുൽ ഈശ്വറിനെ റിമാൻഡ് ചെയ്തത്. അന്വേഷണം നടക്കുമ്പോൾ ഇത്തരം പോസ്റ്റുകൾ ഇട്ടത് ചെറുതായി കാണാൻ ആകില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് Thiruvananthapuram A C J M കോടതി രാഹുലിന്റെ ജാമ്യാപേക്ഷ തള്ളിയത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ യുവതിയെ അധിക്ഷേപിച്ചതിനാണ് ജാമ്യമില്ലാ കുറ്റം ചുമത്തി രാഹുലിനെ അറസ്റ്റ് ചെയ്തത്.
അറസ്റ്റ് നിയമപരമല്ലെന്നും യുവതിയുടെ പേര് പറയുകയോ ചിത്രം പ്രസിദ്ധീകരിക്കുകയോ ചെയ്തിട്ടില്ലെന്നാണ് രാഹുൽ ഈശ്വർ കോടതിയിൽ വാദിച്ചത്. നോട്ടീസ് നൽകിയിട്ടും കൈപ്പറ്റാതിരുന്ന പ്രതി ചെയ്തത് ഗുരുതര കുറ്റകൃത്യമാണെന്ന് പ്രോസിക്യൂഷനും വാദിച്ചു. രാഹുലിന്റെ ലാപ്ടോപ്പിൽ നിന്നും പെൺകുട്ടിയുടെ ചിത്രം ഉൾപ്പെടെ കണ്ടെത്തിയിട്ടുണ്ട്. പ്രതി സമാനമായ കുറ്റകൃത്യങ്ങൾ പതിവായി ചെയ്യുന്ന വ്യക്തിയാണെന്നും പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചു. ഒരു മണിക്കൂർ നീണ്ട വാദപ്രതിവാദത്തിന് ശേഷം മജിസ്ട്രേറ്റ് ചേംബറിൽ വീഡിയോ പരിശോധിച്ച ശേഷം വിധി പ്രസ്താവിച്ചത്. അന്വേഷണം നടക്കുമ്പോൾ രാഹുൽ ഇത്തരം വീഡിയോ ചെയ്തത് നീതീകരിക്കാൻ കഴിയില്ല. പോലീസ് ഹാജരാക്കിയ തെളിവുകൾ കുറ്റം കൃത്യമായി പ്രാഥമികമായി വ്യക്തമാക്കുന്നു. ജാമ്യം നൽകിയാൽ വീണ്ടും കുറ്റകൃത്യം ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് എ സി ജെ എമ്മിന്റെ വിധിയിൽ പറയുന്നു. അതേസമയം ജയിലിനുള്ളിൽ നിരാഹാര സമരം ആരംഭിച്ച് രാഹുൽ ഈശ്വർ ഇന്നലെ രാത്രി മുതൽ ഭക്ഷണം ഒഴിവാക്കിയിരിക്കുകയാണ്. വെള്ളം മാത്രം മതിയെന്നാണ് രാഹുൽ പറഞ്ഞിരിക്കുന്നത്. ജില്ലാ ജയിൽ ബി ബ്ലോക്കിലാണ് രാഹുൽ ഈശ്വർ കഴിയുന്നത്.
ആ അതെ, ഇന്നലെ നമ്മൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോയ സമയത്ത് നമ്മൾ ജ്യൂസും ഭക്ഷണവും മേടി അവിടെ ഉണ്ട് ഭക്ഷണമെങ്കിലും നമ്മൾ മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചില്ല, അത് വാങ്ങിയില്ല, അത് മാറി എന്ന് പറഞ്ഞു. അപ്പം എന്തായാലും എനിക്ക് തോന്നുന്നു അത് നിരാഹാര സമരം എന്ന് പറഞ്ഞത് അങ്ങനെ തന്നെ മുമ്പോട്ട് പോകാൻ വേണ്ടി തന്നെയാണ്. പണ്ട് ശബരിമലയുടെ വിഷയം വന്നപ്പോഴും അതേ തന്നെയായിരുന്നു ചെയ്തത്. അപ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങനെ തന്നെ മുമ്പോട്ട് പോകാനായിരിക്കും. അത് എനിക്ക് ഞാനത് അറിഞ്ഞിട്ടില്ല, കാരണം നമുക്ക് എല്ലാ ഡീറ്റെയിൽസും അങ്ങനെ അറിയാൻ പറ്റില്ലല്ലോ ഉള്ളിൽ നിന്നും. പക്ഷേ എന്തായാലും സമരം തുടരുക തന്നെയാണെന്നാണ് ഞാനിപ്പോൾ ഇന്ന് പോയി ഒന്ന് കാണുന്നുണ്ട്. അപ്പോഴേ ബാക്കി കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ. ആ ആണ് ഹൺഡ്രഡ് പെർസെൻറ്റ്. കാരണം നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നപ്പോൾ അവർ ഒരു നോട്ടീസും തരാതെയാണ് വന്നത്. അപ്പോൾ ആ ഒരു വീട്ടിൽ നിന്നിട്ട് ലൈവിനകത്ത് തന്നെ കാണാൻ പറ്റും. ഏഴ് മണിക്ക് മുമ്പ് തിരിച്ച് എത്താൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടാണ് പോണത് തന്നെ. അത് ഒരു നമുക്കൊരു പ്രതീക്ഷയുമില്ല, ഇതൊരു നോട്ടീസാണോ ഹാജരാകണം എന്നുള്ള രീതിയിലുള്ളൊരു നോട്ടീസോ ഒന്നും നമുക്ക് വന്നിട്ടില്ല. പക്ഷെ ഇന്നലെ കോടതിയിൽ പറഞ്ഞത് അത് അങ്ങനെ പറഞ്ഞു, നമുക്ക് നമ്മൾ കൈപ്പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് ഫുൾ കള്ള കേസാണ്, എല്ലാ കാര്യങ്ങളും അതിനകത്ത് പറഞ്ഞിരിക്കുന്ന കള്ളമാണ്. പിന്നെ ഇന്നലെ ബെയില് റിജക്ട് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ സെവൻറ്റി ഫൈവ് വൺ എന്ന് പറയുന്ന ആ സെക്ഷനകത്തുള്ള പറഞ്ഞ ഏതോ വീഡിയോസിനകത്തുള്ള ഏതൊക്കെയോ കോണ്ടന്റ് അത് എന്താണെന്നുള്ളത് ക്ലിയർ ആയിട്ട് എടുത്ത് പറഞ്ഞിട്ടില്ല. ഏത് ഏത് വീഡിയോയിൽ എക്സാക്ട്ലി ഏത് കോമന്റ് ആണെന്നും പറഞ്ഞിട്ടില്ല. അപ്പം അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലായിരിക്കും എന്തായാലും തുടർ നടപടിയിലേക്ക് നമുക്ക് അല്ല, ബഹുമാനപ്പെട്ട കോടതിനെ എതിർത്ത് പറയുന്നതല്ല, പക്ഷേ ഇതൊക്കെ ഒരു ജഡ്ജിന്റെ ഡിസ്ക്രിഷൻ ആണല്ലോ. എന്താണ് വളരെ ഗൗരവമായ പരാമർശം, എന്താണ് എന്താണ് അല്ലാത്തെന്നുള്ളതൊക്കെ ഒരു ജഡ്ജിയുടെ ഇതാണല്ലോ. അപ്പം ശരിക്കും ആദ്യം ഈ കേസിന്റെ ഒരു രീതി നോക്കുകയാണെങ്കിൽ തന്നെ ആദ്യം പറഞ്ഞത് വിക്ടിമിന്റെ പേരും ഐഡന്റിറ്റി റിവീൽ ചെയ്തു എന്ന് പറഞ്ഞിട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എല്ലാം ബെയിലബിൾ ഒഫൻസ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നോൺ ബെയിലബിൾ ഒഫൻസ് രാത്രിയിലാണ് ചേർത്തത്. അപ്പം പിന്നെ കോടതിയിൽ പറഞ്ഞപ്പോൾ പോലും ഇവർക്ക് എന്താണ് സെക്ഷലി കളർഡ് റിമാർക്സ് എന്നുള്ളത് എടുത്തു പറയാൻ ഇവർക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എവിടേക്കോ ഇത് അറസ്റ്റ് ആദ്യം നടക്കട്ടെ, കുറ്റം പിന്നീട് കണ്ടുപിടിക്കാം എന്നൊരു മട്ടിലേക്ക് പോയതുപോലെയാണ് ഞങ്ങൾക്ക് തോന്നിയത്. അപ്പം ഇനിയും മുമ്പോട്ട് പോകാൻ അത്രയേ ഉള്ളൂ. അത് അത് എനിക്ക് തോന്നുന്നു ഈ വന്നൊരു ബെയിൽ റിജക്റ്റായി വന്നപ്പോൾ ഉണ്ടായ ഒരു ഒരു വിഷമമുണ്ടല്ലോ. കാര്യം എന്താ വെച്ചാൽ എന്തായാലും അദ്ദേഹം പറഞ്ഞ കാര്യത്തിനകത്ത് അങ്ങനെ എന്താ പറയുക, ഒരു ഒരാളെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലോ ഒന്നുമല്ല. ഇപ്പം ലോകം മുഴുവൻ, സമൂഹം മുഴുവൻ ഒരു വ്യക്തിയെ, ഇതിനകത്തിപ്പോൾ ഇര എന്ന് പറയുന്ന ഒരാളില്ല, രണ്ട് വ്യക്തികളാണ്. ഒരു വ്യക്തിയെ എല്ലാവരും കുറ്റം പറയുന്നു, മറ്റൊരു വ്യക്തി പറയുന്നതിനുള്ളിലും കള്ളമുണ്ട്, അതിനകത്തും തെറ്റായ ഫാക്ട്സ് ഉണ്ട് എന്നുള്ളത് തുറന്നു വിളിച്ച് പറഞ്ഞതിനാണല്ലോ ഇപ്പൊ രണ്ടു ദിവസം ജയിലിൽ കിടക്കേണ്ടി വരുന്നത്. അപ്പം അതിനോടുള്ളൊരു പ്രതിഷേധം, നീതിക്ക് വേണ്ടിയുള്ളൊരു പ്രതിഷേധം, അത്രേ ഉള്ളൂ. അല്ല, ഭാഷ എന്ന് പറയുന്നതൊക്കെ വളരെ സബ്ജക്റ്റീവ് അല്ലേ? ഇപ്പം കളർ സെക്ഷലി കളേർഡ് റിമാർക്സ്, ഇപ്പം ആർക്കാണത് സെക്ഷലി കളേർഡ് റിമാർക്സ് ആയിട്ട് തോന്നുക? ഇപ്പം ഇവിടെ നിൽക്കുന്ന പത്ത് പേരിൽ അഞ്ചു പേർക്ക് അങ്ങനെ തോന്നാം, അഞ്ചു പേർക്ക് അതൊരു വലിയ കുഴപ്പമില്ലെന്ന് തോന്നാം. ഇതൊക്കെ വളരെ സബ്ജക്റ്റീവായ കാര്യമല്ലേ? അല്ല, പി ഒ വി വെച്ച് കാണണമല്ലോ. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ബാക്കിയെല്ലാം മാറ്റി നിർത്തി അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം എടുക്കണമെങ്കിൽ അദ്ദേഹം അത്തരത്തിൽ മോശപ്പെട്ട ഏതെങ്കിലും ഒരു വാക്കോ അത്രയും മോശപ്പെട്ട ഏതെങ്കിലും ഒരു ലാംഗ്വേജ് ഉപയോഗിച്ചതായിട്ട് പറയണം. അതെന്താണെന്നുള്ളത് പ്രോസിക്യൂഷൻ തന്നെ എടുത്ത് പറയാൻ ഇതിൽ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഏത് വാക്ക് ഉദ്ദേ ഉദ്ദേശിച്ചതാണ് ഈ സെക്ഷലി കളേർഡ് റിമാർക്സ്, അത് കൃത്യമായിട്ട് പിൻ പോയിന്റ് ചെയ്ത് പറയാൻ ആർക്കും പറ്റുന്നില്ല. അപ്പൊ ഏതെങ്കിലും ഒരു വീഡിയോ അയച്ചു തന്നെ കണ്ടോ ഈ വാക്ക് സെക്ഷലി കളേർഡ് റിമാർക്കാണ് എന്ന് പറയാനാണെങ്കിൽ നമുക്കത് നോക്കാം, ഓക്കെ അങ്ങനെയാണോ അല്ലേ. പക്ഷെ അങ്ങനെയല്ല, അദ്ദേഹം പറഞ്ഞ പല കാര്യങ്ങൾക്കകത്ത് അങ്ങനെ ഒരു ചൊവ്വയുണ്ട് എന്ന രീതിയിലൊക്കെ ഒന്ന് വ്യാഖ്യാനിക്കുമ്പോൾ അതിന് നമുക്ക് എങ്ങനെയാണ് അത് ശരിയും തെറ്റെന്ന് പറയാൻ it's fine line, നമുക്ക് പറയാൻ പറ്റില്ല ഏത് ഭാഷ എങ്ങനത്തെ ഭാഷയാണ് എന്നുള്ളത്. ഓരോരുത്തർക്കും ഓരോ ഏത് ക്ലാരിറ്റി വേണമല്ലോ അതിന്. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ തോട്ട്സ് ആണ്. അപ്പം ആളുടെ കുട്ടിയുടെ പേര് പറഞ്ഞിട്ടുണ്ടോ, ഫേസ് റിവീൽ ചെയ്തിട്ടുണ്ടോ, മോശപ്പെട്ട വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ടോ കുട്ടികളെ ആ കുട്ടിയെക്കുറിച്ച്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ ചെയ്തിട്ടില്ല. പിന്നെ ബാക്കിയെല്ലാം ഓരോരുത്തരുടെ ഡിസ്ക്രിപ്ഷൻ അല്ലേ.
പ്രതിരോധ സേന മേധാവിയായുള്ള അസീം മുനീറിന്റെ സ്ഥാനാരോഹണത്തിനു മുമ്പേ പാക് പ്രധാനമന്ത്രി രാജ്യം വിട്ടതായി റിപ്പോർട്ട്. SHEHABAS SHERIF ലണ്ടനിലേക്ക് പോയതായി ഇന്ത്യയുടെ ദേശീയ സുരക്ഷാ ബോർഡ് മുൻ അംഗവും PAKISTAN എക്കുറിച്ചുള്ള നിരവധി ഗ്രന്ഥങ്ങളുടെ കർത്താവുമായ തിലക് ദേവാഷറിനെ ഉദ്ധരിച്ച് എ എൻ ഐ റിപ്പോർട്ട് ചെയ്തു.
PAKISTAN ഇലെ ആദ്യ പ്രതിരോധ സേനാ മേധാവിയായി അസീം മുനീറിനെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട വിജ്ഞാപനം പുറത്തിറക്കാനിരിക്കെയാണ് SHEHABAS SHERIF രാജ്യത്ത് നിന്ന് വിട്ടുനിൽക്കുന്നതെന്ന രീതിയിൽ റിപ്പോർട്ട് പുറത്തുവന്നത്. അസീം മുനീറിനെ സി ഡി എഫ് ആയുള്ള ഉത്തരവ് പുറപ്പെടുവിക്കുന്നതിൽ നിന്ന് മനഃപൂർവ്വം ഒഴിവാകാൻ വേണ്ടിയാണ് ഈ വിട്ടുനിൽക്കലെന്ന് സംശയിക്കുന്നതായും തിലക് ദേവാഷർ കൂട്ടിച്ചേർത്തു. ഭരണഘടനയുടെ ഇരുപത്തിയേഴാം ഭേദഗതിയിലൂടെ പുതിയതായി സി ഡി എഫ് പദവി സൃഷ്ടിച്ച് സൈനിക ശക്തി പിടിച്ചെടുക്കുവാനാണ് നിലവിലെ സൈനിക മേധാവിയായ അസീം മുനീറിന്റെ നീക്കം. നവംബർ ഇരുപത്തിയൊമ്പതിന് സി ഡി എഫ് പദവി അസീം മുനീർ ഏറ്റെടുക്കേണ്ടതായിരുന്നു. എന്നാൽ SHEHABAS SHERIF രാജ്യത്ത് നിന്ന് വിട്ടുനിൽക്കുന്നതോടെ സ്ഥാനാരോഹണം വൈകുന്നതായാണ് വിവരം. സി ഡി എഫ് പദവി കൈവരുന്നതോടെ PAKISTAN ഇലെ ഏറ്റവും ശക്തനായ സൈനിക മേധാവിയായി അസീം മുനീർ മാറും. അസീം മുനീറിന് അഞ്ച് വർഷത്തേക്ക് സി ഡി എഫ് പദവി നൽകുന്നതാണ് വിജ്ഞാപനം. കരസേനാ മേധാവി എന്ന നിലയിൽ അസീം മുനീറിന്റെ കാലാവധി അവസാനിച്ചിരുന്നു. ഇതേ തുടർന്നാണ് നിശബ്ദ അട്ടിമറിയിലൂടെ സി ഡി എഫ് പദവി കൈപ്പിടിയിൽ ഒതുക്കുവാൻ ശ്രമം നടത്തിയത്. ഭരണഘടനാ ഭേദഗതിയിലൂടെ ഇത് വിജയകരമായി നടപ്പിലാക്കുകയും ചെയ്തു.
പ്രധാനമന്ത്രി വിജ്ഞാപനത്തിൽ ഒപ്പിടുന്നതോടെ പാക് സൈന്യം അസീം മുനീറിന്റെ ചൊൽപ്പടിയിലാകും. എന്നാൽ അസീം മുനീറിന് അടുത്ത അഞ്ചു വർഷത്തേക്ക് സി ഡി എഫ് സ്ഥാനത്തിരുത്തുവാൻ പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിന് താൽപര്യമില്ലെന്നാണ് വിവരം. ഇതിന്റെ പശ്ചാത്തലത്തിൽ ബുദ്ധിപൂർവം അദ്ദേഹം രാജ്യത്തുനിന്ന് വിട്ടുനിൽക്കുന്നതെന്ന് തിലക് ദേവാഷർ പറയുന്നു. അനന്തരഫലങ്ങളിൽ നിന്ന് ഒരു രക്ഷപ്പെടലാണിത്. രാജ്യത്തുനിന്ന് മാറി നിൽക്കുന്നതോടെ വിജ്ഞാപനത്തിൽ ഒപ്പിടേണ്ടി വരില്ല. അതുകൊണ്ടാണ് SHEHABAS SHERIF മറ്റു രാജ്യങ്ങളിലെത്തിയതെന്ന് ദേശാവാർ കൂട്ടിച്ചേർത്തു. കരസേനാ മേധാവിയുടെ കാലാവധി അവസാനിച്ചതോടെ പാക് സൈന്യം വൻ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോകുന്നത്. നിലവിൽ സൈനിക മേധാവിയില്ലാത്ത സാഹചര്യമാണുള്ളത്. സ്ട്രാറ്റജിക് ഫോഴ്സ് കമാൻഡിന് കീഴിൽ വരുന്ന ആണവ കമാൻഡ് അതോറിറ്റിക്ക് പോലും നേതൃത്വമില്ലാത്ത അവസ്ഥ. ഇത് വളരെ വിചിത്രമായ സാഹചര്യമാണെന്നും ദേവാഷാർ കൂട്ടിച്ചേർത്തു.
ഇതോടെ ന്യൂസ് നൈറ്റ് ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്താ അപ്ഡേറ്റുകൾക്കായി Goodness News ചാനൽ സന്ദർശിക്കുക. നന്ദി.
ഇതാ ഗുഡ്നസ് ടി വി അഭിമാനത്തോടെ പ്രേക്ഷകർക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു Goodness T V in O T T platform. ഇനി മുതൽ ഒ ടി ടി പ്ലാറ്റ്ഫോമായ ആപ്പിൾ ടി വിയിൽ ഗുഡ്നസ് ടെലിവിഷൻ ലഭ്യമാകുന്നു.
Goodness. Stay with God.
വാർത്തകൾ വളച്ചൊടിക്കപ്പെടുന്ന ലോകത്ത് ക്രൈസ്തവ ശബ്ദമായി നേരിനും നന്മയ്ക്കുമൊപ്പം Goodness News ജനങ്ങളിലേക്ക്.
Goodness News ഇരുപത്തിനാല് മണിക്കൂറും ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ. Goodness News, നേരിനൊപ്പം നന്മയ്ക്കൊപ്പം. ഗുഡ്നസ് ടി വി ഒരുക്കുന്ന പ്രോഗ്രാമുകൾ കൂടുതൽ വേഗത്തിലും എളുപ്പത്തിലും നിങ്ങൾക്ക് ലഭ്യമാകുന്ന മൊബൈൽ ആപ്ലിക്കേഷൻ നിങ്ങളുടെ വിരൽത്തുമ്പിൽ. ആത്മീയ അനുഭൂതി പകരുന്ന ഇമ്പമാർന്ന ഗാനങ്ങളും ദൈവവചന സന്ദേശങ്ങളും എപ്പോഴും കേട്ടുകൊണ്ടിരിക്കുവാൻ ഗുഡ്നസ് റേഡിയോ. ഇന്ത്യയിലും അമേരിക്കയിലും യൂറോപ്പിലും സംപ്രേഷണം ചെയ്യുന്ന ഗുഡ്നസ് ടി വി കൂടാതെ YouTube, Facebook, Instagram, Telegram, Twitter തുടങ്ങിയ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ആത്മീയ പ്രോഗ്രാമുകൾ. ഒപ്പം ഗുഡ്നസ് ടി വി ലഭ്യമാകുന്ന satellite, cable, D T H, O T T network വിശദാംശങ്ങൾ. കൂടാതെ നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ അറിയിക്കുവാനും സൗകര്യം. ഒട്ടേറെ കാര്യങ്ങൾ ഒറ്റ ക്ലിക്കിൽ ലഭ്യമാകുന്ന ഗുഡ്നസ് ആപ്പ് ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പിൾ സ്റ്റോറിലും ലഭ്യമാണ്. ഉടൻ ഇൻസ്റ്റാൾ ചെയ്യൂ.